അങ്ങനെ കെട്ടുമെന്നാ പറഞ്ഞേ, അതുപോലെ കെട്ടിയാൽ മതി കേട്ടോ. മുടി എപ്പോഴും സൂക്ഷിക്കണം, പടത്തിയിട്ടാൽ ശരിയാവത്തില്ല.
സൂക്ഷിച്ചോണ്ടാ ഇപ്പം വളർന്നത്.
ഒരുപാടിട്ടോ
എന്നത്
പെർഫ്യൂമ്, ഭയങ്കര സ്മെല്ലാണല്ലോ, കട്ടുമണം.
ഇല്ല.
എടുത്തേ മോനെ.
എന്നാ പറ്റിയോ? എടുക്കട്ടെ, ഊരട്ടെ.
ശ്യാമണം. ആ ഊരിട്ടെടുക്ക്, ഊരിട്ടെടുത്തോ. അമ്മ എപ്പോഴാണോ വിളിക്കുന്നേ?
അമ്മ ശവടൊക്കെ എപ്പോഴാ അമ്മ?
അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ 2 മണിക്ക് എങ്ങാണ്ട്.
2 മണിക്ക്.
സ്റ്റാറ്റസ് നോക്കാൻ പറയണ്ടേ?
ആ പോയി സ്റ്റാറ്റസ് നോക്ക്, അമ്മ ഇട്ടിട്ടുണ്ട്.
ബാഗിനകത്തൊന്നും ഇല്ലേ?
ബൈ ബൈ.
ആ മറ്റേ ഇതിൻ്റെ കുടയില്ലല്ലോ അമ്മ. മറ്റേ സംഭവം എന്തിയേ? കവറ്. മഴ വരും അവൻ പറഞ്ഞ കവർ എന്തിയേ?
എനിക്കതും കൂടെ ചുമക്കാൻ വയ്യ.
എടി ആ കവറിന് എന്നാ വെയിറ്റ് ഇരിക്കുന്നത്? അതാ സൈഡിലോട്ട് വെച്ചാ പോരെ.
പോകുന്നുണ്ടോ?
ഞാൻ എടുത്ത് തരാലോ.
വേണ്ട,
വേണ്ട, കവർ എവിടെ ഇരിക്കുന്ന കവറ്? ഈ കവറിനാണ് വെയിറ്റ് ഉണ്ടെന്ന് നാരായണി പറയുന്നത്. അയ്യോ എന്നാ വെയിറ്റാണോ, എൻ്റെ കൈ ഒടിഞ്ഞു പോയി.
ഇതിനകത്ത് വെക്ക്.
എൻ്റെ പൊന്നടി.
ഞാൻ കൊണ്ടുപോവാ.
ഇല്ല,
ബൈ ബൈ.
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 കൊച്ചിന് ബായി ഉമ്മയെ കൊടുത്തിട്ട് പോകണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടേ.
അത് മറന്നു.
ആ മണന്നുപോയി. പാല് മേടിക്കണേ.
ഭയങ്കര വണ്ടിയാ ഇപ്പൊ മുഴുവൻ.
ആ ഇപ്പോൾ വണ്ടി
ഓ, ഉള്ള സ്കൂൾ ബസ്സും ഈ സമയം
അത് ഈ സൈഡ് ചേർന്ന് മാത്രം പോയാൽ മതി നിനക്ക്.
അങ്ങനെ പോകുന്നത്.
ആ
അതിന്റെ ഇടയ്ക്ക് അവിടുത്തെ കുറെ വണ്ടിയും.
ഓ, അത് ഇപ്പുറത്തെ വണ്ടി ഇല്ലായിരിക്കും അല്ലേ?
അതല്ല, ഇവിടുത്തെ 8 മണിക്കല്ലേ പോകുന്നത്.
ആ
ഈ സമയത്ത് തിരക്ക് കൂടുതലാണ്.
ഡി, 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 പൊന്നേ, എന്തോ പണി കാണിച്ചു, എന്തോ പണി കാണിച്ചു.
അത് ഇത് താഴെ പോയി. ഇത് ഇത് ഇതെടുത്ത്
ആ ആ, ആ. വേണ്ട വേണ്ട, അതൊന്നും എടുക്കണ്ട. എൻ്റെ ദോശ ദേ കരിഞ്ഞു പോയി കണ്ടോ?
താനെ എടുത്തതാ. അവേ
എൻ്റെ ദോശ കരിഞ്ഞു നീ കണ്ടായിരുന്നോ?
നോക്ക്, ഒന്ന് എടുത്തതാ.
വൃത്തിയെ വിടാൻ വേണ്ടിയുള്ള
ദേ
എന്തോ ഞാൻ ദോശ
ഇതെടുത്തതാ.
എന്താ? വേണ്ട വേണ്ട, അതൊന്നും എടുക്കണ്ട.
ഇതാരുടെയാ? അമ്മമ്മയുടെ ഫോൺ എടുക്കും, ജയമയുടെ ഫോൺ എടുക്കും.
ഫോൺ എടുത്ത് അമ്മ സെക്കൻഡ് കിള്ളി എമർജൻസി കോൾ വിളിക്കുക, ഇതൊക്കെ എന്നാ പരിപാടി. മെസ്സേജ് അയക്കുക, ആർക്കെങ്കിലും വോയിസ് അയക്കുക.
എന്നിട്ട് ചിരിക്കുക.
ആ ഇപ്പോഴും മെസ്സേജ് അയച്ച് ഒത്തിരി പേരോട് പറയുന്നുണ്ട് കാക്കമ്മ മരിച്ചു പോയെന്ന്. ഇപ്പോഴും.
കാക്കമാരിച്ചു പോയല്ലേ പറഞ്ഞേ?
ആ പോയി.
തപ്പായിട്ട് ജാനൂറ്റി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞതാ മെസ്സേജില്.
ആ ആ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു. ഇതൊക്കെയാ പരിപാടി.
അടിപൊളി മെസ്സേജ്. എങ്ങനെയുണ്ട് എന്റെ മെസ്സേജ്?
അടിപൊളി മെസ്സേജാ.
അടിപൊളിയല്ലേ?
എവിടെ പോവാ നീ? ഞാൻ അവിടുത്തെ ജോലിക്കായിരിക്കും.
ഞാൻ എന്നും പോകുന്നുണ്ട് അല്ലേ? എവിടാന്നാണ് തുണി മറക്കല്ലേ, എടുക്കണേ.
എന്നാടി? വിളിക്കാനോ? വരാറായില്ലടി, ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോൾ വരും.
ഓക്കെ, ശ്യാമള നമ്മുടെ കാക്കമ്മ വരാത്തെ, കാക്കമ്മ വരാത്ത എന്നാ
ആരാ? കാക്കമ്മ വരാത്തോ? അതിനെന്തി?
മരിച്ചു.
പിന്നെ എങ്ങനെ വരുന്നേ?
പറ, എന്നതിനാ എന്താ വരാതെ കാക്കമ്മ?
കാക്കമ്മ വരത്തില്ലേ?
എന്നാ
മരിച്ചു പോയില്ലേ?
അയ്യോ, സമയത്തിടേ ചേച്ചൻ വരാത്തെ.
പോയടി.
പറ.
പോയി ഓട്ടോയ്ക്കാ ആണേ.
വീട്ടിലാണോ?
അപ്പൊ ചക്ക തരും കുറച്ച്. ഞാൻ TV കണ്ടോട്ടെ.
ഏ പിന്നല്ലേ, പക്ഷെ അതാണോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് വേണം.
ചേച്ചി അപ്പേ എത്ര സാധനം എന്ത് വേറെ കുറക്കണ്ട സാധനം ഉടുപ്പിന്റെ സാധനം അതെന്തേ? അമ്മ വീട്ടിൽ പോയതാ കേട്ടോ, കടയിൽ പോയി. അമ്മ വന്നില്ല. വന്നില്ലേ? സമയം എത്രയായി?
4 മണിയായി.
4 മണി. പിന്നെ വരാത്ത
വരും.
ടൈം ടൈം
ഇച്ചിരി സാധനം മേടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ? പിടിച്ചു.
അത് മേടിച്ചോണ്ട് വേണം വരാൻ.
എപ്പോൾ വരും?
വന്നോളൂ.
ഓട്ടോയ്ക്കാണോ?
അല്ല.
ഏ പിന്നെ പിന്നെ
ആ എങ്ങനെ നടത്തില്ല.
ആ വാ പോങ്ങ ഗേറ്റിൻ്റെ.
എവിടെ പൊക്കോ. ചാക്ക് കുളം ഉണ്ടാക്കാൻ.
എന്താണല്ലോ
അവിടെ വെള്ളം
കുളിക്കാൻ പറ്റുമോ? ആ
നോക്കാം. അവിടെ നിന്ന് എഴുന്നേക്കല്ലേ, എഴുന്നേക്കല്ലേ. അല്ലേ ഇവിടെ വന്നിരി,
വന്നോ?
വണ്ടി ഇങ്ങോട്ട് കയറി വരും.
അമ്മ ഓട്ടോയ്ക്കല്ലേ?
ആ ആ അയ്യോ ചാക്ക്.
വേഗം വന്നോ?
ചാടിയുണ്ടോ?
ആ ആ. ചൂട് കാരണം ഫാനല്ലേ?
വേഗം വന്നോ? വേഗം
ഓടി.
അല്ല, കൂടെ പോട്ട്. ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
എന്നാ?
അപ്പൊ ഞാൻ വെച്ചേ, ഞാൻ വെച്ച.
ഞാൻ വെച്ചോളാന്നേ.
അപ്പൊ ജമന്തിയുടെ വെച്ച്. എന്താ?
ആരെങ്കിലും വന്നോ? എന്തേ?
വേഗം. ഞാൻ പോവാ.
എവിടെ പോവാ?
വീട്ടിൽ.
നീ പിന്നെ എന്തിനാ വന്നേ? ഏ?
ആര് വന്നു?
നീ എന്തിനാ പിന്നെ വന്നേന്ന് പറ.
ആ, അപ്പൊ വേനയാണോ?
ഡീ, അവിടെ വന്നേടി.
എന്താ? ആ.
ചായ അവിടെ ഇരിപ്പുണ്ടെന്ന്.
കൊടുക്കുവോ? പിന്നെ ആരും ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ആകെയുള്ള ഇവിടെ ആരാ?
സത്യം.
ഞാൻ ചോദിച്ചാൽ പറഞ്ഞ് നടന്നാ വരുന്നത്. ഈ സാധനം എടുത്തില്ല തന്നെ.
എന്നാ നമ്പർ എനിക്ക് രണ്ടുപേരും.
ഞാനെവിടെ? ഞാനിപ്പോ
എവിടെയെങ്കിലും പോയാൽ പിന്നെ പോയതല്ല, ഒന്ന് വിളിച്ചു പോലും.
ഈ ചാക്ക് ഇതാണ് ചാക്ക്.
ഇതാണ് ജയന്റെ ചാക്ക്.
ഇത് അടുക്കാണോ?
ആ ഇത് മതി. കുറെ സെലക്ട് ചെയ്തെടുക്കണം, കീറിയൊക്കെ എടുക്കണം, കുറച്ച് പണിയുണ്ട്.
ശ്യാമളമ്മേ, രുചി കൊടുക്കട്ടെ. വാ വാ വാ.
തോളൊക്കെ എന്നാ പരിപാടി?
100 രൂപയ്ക്ക് മേടിച്ചു, 100-ാൻ തോന്നുന്നു. അല്ല, 100 രൂപയ്ക്ക് മേടിച്ചു.
കിലോയ്ക്കോ? എന്തൂരാന്ന് അറിയത്തില്ലേ?
അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വണ്ടി നിർത്തിയിട്ടാണ് മേടിച്ചത്. പുള്ളിയോട് 5 എണ്ണം തെണ്ടി ചോദിച്ചു.
കിട്ടിയോ?
ആ പൈസ ഒക്കെ നീ തരണം.
ഞാൻ തരത്തില്ല.
അപ്പൊ
അതൊക്കെ ശ്യാമളയുടെ.
കണക്കുണ്ട് എനിക്ക് കറക്റ്റ്. നീ നിന്റെ കറക്റ്റ് കണക്കുണ്ട് എനിക്ക്.
ഇത് ശ്യാമളയുടെ ഫാമിലി.
ഒന്നും ശമ്പളമല്ല, ശമ്പളം ഒന്നുമില്ല. ശമ്പളം 5-ന്റെ പൈസ ഇല്ലാതെ ശമ്പളം എണ്ടി തിരിഞ്ഞിട്ട് ഞാനാ പിന്നെ പാമ്പ് പിടിച്ചതിന് കാശ് കൊടുക്കുന്നത്.
നിനക്ക് കേക്കിന് വേണ്ടിയല്ലേ നീ ഇപ്പൊ കറിയത്? പിന്നെ നീ എന്തിനാ TV മിണ്ടാ പോക്കോ? ശ്യാമളമ്മേനടി വിഷമിച്ചിരിക്കുന്നേ? പിള്ളേരെയൊക്കെ ഇട്ടിട്ട് വന്നതിൻ്റെ സങ്കടമാണോ? മോന്തയൊക്കെ വാടിയിരിക്കുന്ന ആ പാടെ.
എനിക്ക് ഒരുമാതിരി പന്ന കണക്ക് കേട്ടിട്ട് എനിക്ക്.
എന്നാ കണക്ക്? എന്നാടി കണക്ക് പറഞ്ഞേ?
ആ അതെന്നാ അത് വേറെ ഒന്നുമല്ല, എനിക്ക് കണക്ക് കണക്കായിരിക്കണം. എനിക്ക് അങ്ങനെ നിർബന്ധമുണ്ട്.
ആ
ചേച്ചാൻ്റെ മോളല്ലേ ഞാനും. കാരണം എൻ്റെ നമ്മൾ ഇച്ചിരി കാശല്ലേ കയ്യിലുള്ളൂ. അപ്പം അത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് വേണം. കാരണം തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്നവരോട് ഞാൻ അങ്ങോട്ട് അതുപോലെ തന്നെ കണക്ക് തിരിച്ച് ചോദിക്കും. ഇങ്ങോട്ട് ചോദിക്കത്തില്ലവരോട് ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
എന്നാ കുറച്ച് കാശ് തന്നെ, ഞാൻ ചോദിക്കത്തില്ല.
ആണല്ലേ? ആദ്യം എൻ്റെ കാശ് ഇങ്ങോട്ട്. എന്തൊക്കെ കാശുണ്ടോ? നാരായണിക്ക് നീ 100 എത്ര കൊടുക്കാനുള്ളേ? അത് നീ മറന്നു.
അതൊക്കെ ഞാൻ മറന്നു.
നാരായണിക്ക് എത്രയായിരുന്നു നിന്റെ കയ്യിൽ നിന്ന് എടുത്ത് നീ സ്കൂളിൽ കൊടുത്തത്? അത് കപ്പ തരണ്ടല്ലേ? എത്രയായിരുന്നു അത്?
145.
145. റൗണ്ട് എത്തി 150.
ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. വെള്ളം നിറഞ്ഞിരിക്കുമ്പം പച്ച ലൈറ്റ് കത്തും, വെള്ളം താഴുമ്പം അത് കെടും. ഒരു 2-3 അടി താന്നാൽ മതി. നമുക്കിനി കുറേ പണിയുണ്ട്. ഇതെല്ലാം അടുക്കി ഇതുപോലെ കിടക്കുന്ന ചാക്ക ഇതെല്ലാം ഇങ്ങനെ ആക്കണം, കറക്റ്റായിട്ട് മുറിച്ച്.
മോനിറങ്ങിയതാണോ? പിന്നെ കഴിച്ചോ? സമയല്ലേ?
9.
എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ചെരുപ്പ് അങ്ങോട്ട് കയറ്റിയിട്ടേ. ചെരുപ്പ് താത്ത് താത്തിട്ടു. പ്രാവശ്യം ഒന്നിനും ചേർന്നില്ലേ? പ്രാവശ്യം ഒന്നിനും ചേർന്നില്ലേ? നിങ്ങളുടെ ആനിവേഴ്സറി ഇല്ലേ? യൂത്ത് ഫെസ്റ്റിവൽ, കലോത്സവം.
കലോത്സവം അത് സിംഗിൾ ഐറ്റംസ്, നാടോടി നൃത്തവും ഇതൊക്കെ എനിക്കതൊന്നും അറിയില്ല. മോണായിട്ടൊക്കെ.
എന്നാ
അങ്ങോട്ടോ ഈരാറ്റുപേട്ട വരെ ഒന്ന് പോവാം. ഇന്ന് ഞാൻ പോകുന്ന വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ചേട്ടാ രാവിലെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുള്ളി പ്രഷറോ എന്തൊക്കെ താന്നിട്ട് കുറേ ഛർദ്ദിച്ച്, എന്നിട്ട് പുള്ളി ഏർമാടത്തിൽ പോയി കിടക്കുക. അതുകൊണ്ട് അവിടെ ഭയങ്കര അലമ്പാ രണ്ടും കൂടെ, വല്യമ്മയും മോളും കൂടെ. അപ്പോൾ ഞാൻ പോകുന്ന വീഡിയോ ഞാൻ തന്നെ എടുക്കുക. ക്യാമറ കൊണ്ടുപോകുന്നില്ല, വേറെ ആരുമില്ലല്ലോ എടുക്കാൻ. നാരായണിയില്ല, ചേട്ടാ കിടക്കുവാണ്. അപ്പോൾ ഈ പേരാറ്റുപേട്ട വരെ പോകേണ്ട ഒരാവശ്യമുണ്ട്. പോയിട്ട് വൈകിട്ട് വരും, അപ്പോൾ കാണാം. അപ്പോൾ ഞാൻ പോവാണേ.
ആ കൊടയെടുത്തോ, അത് നല്ല കൊടയത്.
ഓക്കെ. ഏത് ഏത്
അത് ഇതാ സൈഡിലിരുന്ന അത്
അതൊക്കെ എടുത്ത് ഞാൻ കൊണ്ട് വെച്ചായിരുന്നു. അത് സാരമില്ല, കുഴപ്പമില്ല. പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
മഴ പെയ്ത് വൈകിട്ട് മഴയായിരിക്കും.
ഒരു മൂടെ തരും.
ആ ഉമ്മ, അയ്യോ ഉമ്മയോ, നിൽക്ക് നിൽക്ക് എനിക്കൊരു സെക്കൻഡ്.
കൊടയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉമ്മ എൻ്റെ കൊച്ച് എനിക്ക് അയ്യോ കാണുന്നില്ല.
അവിടേക്ക്
നിങ്ങൾ നോക്കി ഒരു ഉമ്മ തരുന്നില്ലേ?
ഉണ്ട്.
അയ്യോ, ചെരുപ്പല്ല, അങ്ങോട്ട് വേണ്ട. ഒരു ഉമ്മ വന്നേക്ക്. ഉമ്മ വരാൻ പറഞ്ഞല്ലേ. പോയിട്ട് വരട്ടെ അമ്മേ. എന്നാ പോട്ടെ. ശാംഭവി ദേ, എങ്ങോട്ട് പോവാ? എന്നാ എന്നാ അവിടെ വെച്ചേക്ക്, എടുത്ത് വെച്ചേക്ക്. അവളെ ഈ പിന്നെ ബ്രഷും കൂടെ എടുത്ത് വെക്കണേ. നമ്മ പോയിട്ട് വരാവേ. ദേ അപ്പായെ നോക്കിക്കോണം, അപ്പ ഏറുമാടത്തെ കിടപ്പുണ്ട് കേട്ടോ. എന്നാ ശാംഭവി നീ പോയി നോക്കണ്ട, അമ്മേ ചേട്ടായെ നോക്കിക്കോളുക. അമ്മ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
എവിടെ പോവാ? മഴ വരുന്നു, വാ വാടി. നമ്മൾ പണി ചെയ്യാനെല്ലാം സെറ്റപ്പ് ആക്കിയപ്പോൾ ചെറിയ പിന്നെ മഴ തുടങ്ങി. ഇന്നലെയൊക്കെ വെയിലായിരുന്നു, ചെറിയ മഴ എന്നാലും. എന്നാ ഓണമൊക്കെ കഴിഞ്ഞ് ഓണത്തിന് ഊഞ്ഞാൽ കെട്ടാൻ നിനക്കിവിടെ ഈ 365 ദിവസം ഊഞ്ഞാലില്ല, ഇനി എന്നാ ഊഞ്ഞാൽ?
ഓണത്തിന്
പൊടിയെന്ന് ടി വിയും കണ്ടിട്ട് ഓരോന്നും പറഞ്ഞുകൊണ്ടിറങ്ങും. ടി വി കാണുമ്പോൾ അത് ഈ പറയുന്നത് കേട്ടോണ്ട് പറയുന്നതാണ്. ചാക്ക് മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. കുനിഞ്ഞ് നിന്ന് ചാക്ക് കീറി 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 കുറേ കഴിഞ്ഞപ്പം ഛർദ്ദിച്ചു. അതുകൊണ്ട് കയറിപ്പോയതാണ്. തീർന്നായിരുന്നപ്പോഴത്തേനും ഏകദേശം 2-3 ചാക്കൂടെ ഉള്ളായിരുന്നു. അത് കുനിഞ്ഞ് നിന്ന് ചെയ്തിട്ടാണോ അതോ രാവിലെ പഴയനടിച്ചായിരുന്നു അതിൻ്റെ ആണോ എന്നറിയത്തില്ല. ഇപ്പോഴാണ് ഓക്കെ ആയത്. 2 പ്രാവശ്യം ഛർദ്ദിച്ചു. മഴയാണോ കാറ്റാണോ? കാപ്പിയോ? കാപ്പി വെള്ളം തിളക്കട്ടെ.
ഏ?
കാറ്റ് കാറ്റ്, ഭയങ്കര കാറ്റ്.
ഏ? എന്തൊരു കാറ്റ്.
ഇങ്ങോട്ട് വാ കുഞ്ഞേ.
ഓ, വേണ്ട. കൊടുക്കാ.
അയ്യോ ഏറുമാടം
ഏ? കൊടുക്കാവോ?
കൊടുക്കാം. എന്നാടി ചൂടാടി, ചൂട് ചൂട് ചൂട്.
ഏ?
അപ്പേ നമ്മളുടെ മഴയത്ത് കുളിക്കണം.
ഏ കുളിക്കണ്ട, ഞാൻ എന്നാ ചെയ്യാനാ? ഞാനെന്തോരോ പറയുന്നത് ഓടിയുവേ.
മഴയത്താണ് കുളിക്കുന്നത്.
മഴയത്തും കുളിക്കത്തില്ല, വെയിലത്തും കുളിക്കത്തില്ല. ഫോൺ നോക്കിയിരുന്ന് കുളിക്കാനൊക്കെ അല്ല.
അല്ല, ഫോൺ നല്ലതായിരുന്നു. എപ്പോഴാ നോക്കാൻ തുടങ്ങി?
ആ ആ ആ ഇപ്പോഴാണ് നോക്കാൻ തുടങ്ങിയ. 3 മണിയായി സമയം, 3:10. ഇപ്പോഴാണ് ചോറുണ്ടെന്നേ. സമയം കിട്ടിയില്ല ഇടയ്ക്ക്. ജയ പോയപ്പോൾ തൊട്ട് ഫോണിലാ.
ആ അലക്സ, അലക്സ, ഇത് ഞാൻ
എന്നാ ഉച്ചയാ? ഡിജിറ്റൽ. മാടത്തെ തന്തപ്പാല പോയെങ്കിലും പിന്നെയും കിളുത്തു വരുന്നുണ്ട്. ആ മൈനയാണോ? കളർ കണ്ടിട്ട് മൈനയാണല്ലോ. മാടത്തെ അല്ല കേട്ടോ, മൈനയാ മൈന. ആദ്യം കാണും അവിടെ ഞാൻ. മരുന്ന് വനത്തിലൊക്കെയാണ്. ഇവിടെ സാധാരണ ഇല്ലാത്ത സാധനം. ആ തെങ്ങലുണ്ട്, തെങ്ങിലെ ടോപ്പി അങ്ങോട്ട് പോയി.
മതി.
എന്നാ?
ആ.
ഞാനോ?
ഓ മതിയോ?
ഓടി.
മതിയോ?
ആ പോരാ.
അപ്പ ഉണ്ടാക്കിയ ചായ മതി നമുക്ക്. ഓക്കെ, അപ്പൊ
ഈരാറ്റോട്ടേക്ക്.
ബൈക്കിന്റെ ബൈക്ക് ബൈക്ക്
ബൈക്ക് നിങ്ങൾ എവിടുന്ന്?
അതെ
ജയ ആയിരിക്കും, ജയ.
അമ്മേ അമ്മേ.
എന്നാടി പറ്റിക്കുവാണോ നീ? വന്നോ? അതുകൊണ്ട് പിന്നെ ഉഫ്. ആ ഒച്ച കേൾക്കാം, ഒച്ച കേൾക്കാം.
ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ സപ്താഹം എപ്പോഴാണ് തുടങ്ങുന്നത് ചോദിച്ചപ്പോൾ തിങ്കളാഴ്ച ആടിയെന്ന് പറഞ്ഞു. അത്ര ഞാൻ ചോദിച്ചായിരുന്നു. എപ്പോഴാണ് നീ കറക്റ്റ്? ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നാണോ അല്ല ഇന്നലെയാണോ അറിയത്തില്ലല്ലോ. നീ വരുന്നുണ്ടോ? ആണോ? ആ ആ അതെ. എടി ഞാൻ എന്നാ പിന്നെ വിളിക്കാം. ദേ ഇവിടെ വന്ന് ക്യാമറ ആയിട്ട് നിൽപ്പുണ്ട്. Okay okay.
കിട്ടിയോടി? എത്ര രൂപയാടി?
15 550. എന്നാ
50ഓ 500ഓ?
ഇത്
50ആണോ 500ആണോ?
50.
ആറ് രണ്ട് പേരുണ്ടല്ലോ. അതെ,
ആറേം പേരില്ലേ? വല്യമ്മച്ചിയുടെയാ. 100 വയസ്സുള്ള അമ്മച്ചിയില്ലേ? 100-ാമത്തെ വയസ്സുള്ള അമ്മച്ചിയുടെയാ.
കാണിച്ചേ, ഊരിക്കേ.
പണയം വെച്ച് പോകാനിരിക്കുവായിരുന്നു.
ഊരുന്നില്ല അച്ഛ, ഊരുന്നില്ല.
ഒന്ന് ഊരിക്കേ, നോക്കട്ടെ, ഊരിക്കേ,
ഇത് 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 ശ്യാമളമ്മയുടെയാ.
ശ്യാമളമ്മയ്ക്ക് പണയം വെക്കാണോ അവിടെ?
ഇല്ല, ശ്യാമളമ്മ തൊടിയല്ലോ.
ഊരിക്കമ്മേ.
ഇല്ല, എന്റെ ഊരാൻ പറ്റത്തില്ല. കുത്തിക്കിട്ട് വെച്ചു. എടി, അത് രണ്ട് 600-ഒന്നുമല്ല, 800 തൊള്ള അടുത്തത് മൂന്നടുത്തുണ്ട്. ഇത് 900 എടുക്കുന്നുണ്ട്. 800.
നിർമ്മല പറഞ്ഞിട്ട് ചെന്നാണോ?
ഞങ്ങൾ ഭയങ്കര സങ്കടം. കുഞ്ഞമ്മ പൈസ ഉണ്ടായത് എനിക്ക് സാധനം കളയുന്നില്ല. പണി കിട്ടിയതാന്നേ, അവൻ വെച്ച് കൂടി വെച്ചെന്നേ.
ആര്? ശങ്കരനോ?
അല്ലാതെ അവനെ നിസ്സാര പൈസയ്ക്ക് വേണ്ടി കൂട്ടി വെച്ചു. കുഞ്ഞമ്മ വെച്ചതിനേക്കാളും പിന്നെ വിളിച്ച് കൂട്ടി വെച്ചു.
ആര്?
ഇവരെല്ലാം ഫാമിലി എല്ലാവരും ഇങ്ങനല്ലേ? കുഞ്ഞമ്മ ഭയങ്കര സങ്കടമായി.
അർജുന്റെ വാഹനം പൊക്കുന്ന
നിങ്ങളെ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത്
ഓറഞ്ച്.
നോക്കില്ല.
ഇതെന്തിനാ ഡൗൺലോഡ് ചെയ്യുന്നത്?
കുറയ്ക്കുകയില്ല.
ഞാൻ ചെയ്യുന്നില്ലല്ലോ.
നമ്മൾക്ക് സ്വർണം കുറയ്ക്കുകയില്ല. മാലയ്ക്കൊക്കെ കുറയ്ക്കുന്നത് നമ്മൾ.